നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാലക്കാട് നിന്നൊരു ചെറുക്കൻ വടകരയുടെ മണ്ണിൽ കാലുകുത്തിയപ്പോൾ എല്ലാവരും പുച്ഛത്തോടെ പറഞ്ഞു, വന്നതിനേക്കാൾ സ്പീഡിൽ തന്നെ തിരിച്ചു പോകുമെന്ന്. എന്നാൽ ഇപ്പോൾ ഏറ്റവും അവസാനം ഒടുവിലായി ലഭിക്കുന്ന ലീഡനുസരിച്ച് ഒരു ലക്ഷത്തി അയ്യായിരത്തിലധികം ലീഡാണ് shafi parambil എന്ന യുവ ചെറുപ്പക്കാരൻ ഇപ്പോൾ വടകരയിൽ മുന്നിട്ട് നിൽക്കുന്നത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ വടകര പോരിൽ ഏകപക്ഷീയമായ വിജയത്തിലേക്ക് കുതിച്ചിരിക്കുകയാണ് U D F സ്ഥാനാർത്ഥി shafi parambil. എതിരാളിയായ സി പി എമ്മിലെ കെ കെ ശൈലജയ്ക്ക് വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ പോലും മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ ഏറ്റവും ശക്തമായ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു വടകര. കടത്തനാടൻ കരളിമുറകളേക്കാൾ തീവ്രമായിരുന്നു പ്രചാരണ മുറകൾ. പരിചയസമ്പന്നയായ കെ കെ ശൈലജയെ സി പി എം രംഗത്തിറക്കിയപ്പോൾ യുവതുർക്കിയായി ഷാഫി പറമ്പിലിനെയാണ് കോൺഗ്രസ് പോരാട്ടത്തിനിറക്കിയത്. തീപാറുന്ന പോരാട്ടത്തിനൊടുവിൽ shafi parambil വൻ വിജയത്തിലേക്ക് എത്തുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരപ്രകാരമാണ് ഷാഫി പറമ്പിലിന് ഒരു ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾക്കാണ് മുൻപിൽ നിൽക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായ പ്രഫുൽ കൃഷ്ണയും വളരെ പിന്നിലാണ്. വടകരയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇത് തുടർച്ചയായി നാലാം തവണയാണ് U D F വിജയപതാക പാറിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു ഇവിടെ വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരനും. ഈ തെരഞ്ഞെടുപ്പിലും തുടക്കത്തിൽ മുരളീധരന്റെ പേരായിരുന്നു ഉയർന്നു കേട്ടിരുന്നത്. എങ്കിലും കെ കെ ശൈലജ മത്സരിക്കാൻ എത്തിയതോടെ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്ന സംഭവം. ഇതോടെ കെ മുരളീധരൻ തൃശൂരിലേക്ക് തട്ടകം മാറ്റി. ഇത്തവണ പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് പേരാണ് വടകരയിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ശതമാനം വോട്ടുകൾ സ്വന്തമാക്കിയാണ് ഷാഫിയുടെ വിജയം. ഇതോടെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ രാജിവെക്കേണ്ടി വരും. വടകര മണ്ഡലത്തിന്റെ ചരിത്രമെടുത്താൽ പല പാർട്ടികൾ പലപ്പോഴായി ജയിച്ചു കയറിയിട്ടുള്ളതായി കാണാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കെ ബി മേനോനായിരുന്നു വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ എ വി രാഘവൻ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥി എ ശ്രീധരനും വിജയിച്ചു. സോഷ്യലിസ്റ്റ് പാർട്ടികൾക്ക് ഇപ്പോഴും നല്ല വളക്കൂറുള്ള മണ്ണാണ് വടകര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള നാല് തെരഞ്ഞെടുപ്പുകളിൽ കെ പി ഉണ്ണികൃഷ്ണനായിരുന്നു വടകരയിൽ വിജയി. ആദ്യത്തെ രണ്ട് തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായും പിന്നീട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥിയായും പിന്നീട് ശരത് ചന്ദ്ര സിൻഹ വിഭാഗം സ്ഥാനാർത്ഥിയായുമായിരുന്നു കെ പി ഉണ്ണികൃഷ്ണന്റെ വിജയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഒ ഭരതനിലൂടെ സി പി എം മണ്ഡലം തിരിച്ചുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും സി പി എമ്മിന്റെ തന്നെ എ കെ പ്രേമജം ജയിച്ചു കയറി. രണ്ടായിരത്തി നാലിൽ പി സതീദേവിയും സി പി എമ്മിന്റെ ചെങ്കൊടി വടകരയിൽ ഉയർത്തി. ടി പി ചന്ദ്രശേഖരൻ വിവാദം മുതൽ ഇങ്ങോട്ടാണ് വടകര സി പി എമ്മിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ പോയതെന്നാണ് രാഷ്ട്രീയ വിലയിരുത്തൽ. ചന്ദ്രശേഖരന്റെ കൊലപാതകത്തോടെ സി പി എമ്മിനെ സംബന്ധിച്ച് വടകര ഒരു ബാലികേറ മലയായി മാറുകയും ചെയ്തു. കെ കെ ശൈലജയെ ഇത്തവണ മത്സരത്തിനിറക്കുമ്പോൾ ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. കേരളത്തിൽ ഇത്രയേറെ ജനപ്രീതിയുള്ള മറ്റൊരു നേതാവ് ഉണ്ടാവില്ല എന്ന വിലയിരുത്തലിൽ തന്നെയായിരുന്നു സി പി എം.
എന്നാൽ പ്രചാരണ വേളയിൽ വടകര കണ്ടത് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രവണതകളായിരുന്നു. പലതരത്തിലുള്ള ആവേശവും അതുപോലെ തന്നെ ഊർജവും എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള പ്രചാരണം തന്നെയായിരുന്നു മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് വടകരയിൽ നടത്തിയത്. ഏതായാലും തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് അതിന്റെ ഫലം എത്തുന്നതോട് കൂടിയിട്ട് വടകര ആവേശം ഷാഫിയോടൊപ്പം എന്നുള്ള വളരെ സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയാണ് ലഭിക്കുന്നത്.